ഗാസയിൽ പ്രതിദിനം കൊല്ലപ്പെടുന്നത് 37 അമ്മമാരെന്ന് UN. Israel Palestine സംഘർഷം തുടങ്ങി 5 മാസത്തിനിടെ ഗാസയിൽ ഇസ്രയേൽ സൈന്യം 9,000 സ്ത്രീകളെയാണ് കൊന്നൊടുക്കിയിരിക്കുന്നത്. UN നൽകുന്ന റിപ്പോർട്ടുകളാണിത്. പ്രതിദിനം 37 അമ്മമാരും 63 സ്ത്രീകളും കൊല്ലപ്പെടുന്നതായും ലിംഗസമത്വത്തിനും സ്ത്രീകളുടെ ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയായ UN woman എക്സിൽ കുറിച്ചു. സ്ത്രീകൾക്കെതിരായ യുദ്ധമാണിപ്പോൾ നടക്കുന്നത്. അമ്മമാർ കൊല്ലപ്പെടുന്നത് കാരണം കുട്ടികളുടെ സംരക്ഷണം ഇല്ലാതാവുകയും തീർത്തും ഒറ്റപ്പെടുകയും ചെയ്യുന്നുണ്ട്. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഉപയോഗിച്ചിരുന്ന ഭക്ഷണത്തിന്റെ പകുതിയോ അതിൽ കുറവോ ആണ് ഇപ്പോൾ കഴിക്കുന്നത്. അതിനിടെ ഗാസയിൽ മരണസംഖ്യ 30,228 ഉയർന്നതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ 5-ൽ 4 സ്ത്രീകളും കഴിഞ്ഞ ആഴ്ചയിൽ ഭക്ഷണം ഒഴിവാക്കേണ്ടി വന്നതായി സൂചിപ്പിക്കുന്നുണ്ട്. 95% കേസുകളിലും അമ്മമാർ കുട്ടികൾക്ക് ഭക്ഷണം നൽകാൻ അവരുടെ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കുന്നവരാണ്. 2.3 ദശലക്ഷം വരുന്ന ഗാസയിലെ മുഴുവൻ ജനങ്ങളും ആഴ്ചകൾക്കുള്ളിൽ രൂക്ഷമായ ഭക്ഷ്യ അരക്ഷിതാവസ്ഥയെ അഭിമുഖീകരിക്കുകയാണ്. 10 സ്ത്രീകളിൽ 9 പേർക്ക്, അതായത് 87% പുരുഷന്മാരെക്കാൾ ഭക്ഷണം ലഭ്യമാക്കുന്നത് ബുദ്ധിമുട്ടാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗാസയിലാണെങ്കിൽ ഉടനടി വെടിനിർത്തലുണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ മരിക്കുകയും ചെയ്യും. ഗാസയിലെ കൊലപാതകവും ബോംബാക്രമണവും അവശ്യ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കലും അവസാനിപ്പിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ഗാസയിലേക്ക് സഹായവുമായി അമേരിക്കയും രംഗത്തെത്തിയിരിക്കുകയാണ്. അമേരിക്കൻ സൈന്യം ഗാസയിലേക്ക് ഭക്ഷണവും അവശ്യ വസ്തുക്കളും എത്തിക്കുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡനാണ് അറിയിച്ചത്. ഗാസയിൽ ഭക്ഷണം കാത്തുനിന്നവർക്ക് നേരെയുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെയാണ് അമേരിക്കയുടെ ഈ പ്രഖ്യാപനം. അവശ്യ വസ്തുക്കൾ എയർ ഡ്രോപ്പ് ചെയ്യുമെന്നും കടൽ മാർഗവും സഹായമെത്തിക്കുമെന്നും ബൈഡൻ അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ കാത്തുനിൽക്കുകയായിരുന്ന പലസ്തീനികൾക്ക് നേരെയുണ്ടായ വെടിവെപ്പിൽ 104 പേർ കൊല്ലപ്പെട്ടിരുന്നു. 700ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പലസ്തീൻ ആരോഗ്യ പ്രവർത്തകർ നൽകുന്ന വിവരം. വെടിവെപ്പുണ്ടായ കാര്യം ഇസ്രയേൽ സൈന്യവും സ്ഥിരീകരിച്ചതാണ്. സംഭവത്തെ കൂട്ടക്കൊല എന്ന് വിശേഷിപ്പിച്ച പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം ആക്രമണത്തെ അപലപിച്ചിരുന്നു. ഗാസയുടെ പടിഞ്ഞാറൻ നബുൾസി റൗണ്ട് എബൌട്ടിൽ ഭക്ഷണത്തിനായി ഭക്ഷണ വിതരണം നടത്തുന്ന ട്രക്കുകൾക്ക് അടുത്തേക്ക് വന്നവരെയാണ് സൈന്യം വെടിവെച്ചതെന്ന് ദൃക്സാക്ഷികളും പറയുന്നുണ്ട്. പരിക്കേറ്റ മുഴുവൻ ആളുകളെയും ചികിത്സിക്കാനുള്ള ആരോഗ്യ സംവിധാനങ്ങൾ ഗാസയിലെ ആശുപത്രികളിൽ ഇല്ലെന്നും മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടെ 7 ഇസ്രയേൽ ബന്ദികൾ കൂടി കൊല്ലപ്പെട്ടതായും ഹമാസ് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അധിനിവേശ സേനയുടെ ഈ പ്രവർത്തികൾ എല്ലാ അന്താരാഷ്ട്ര മാനുഷിക മാനദണ്ഡങ്ങളെയും നിയമങ്ങളെയും വ്യക്തമായ ലംഘനമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഗാസയിൽ ഭക്ഷണം കാത്തുനിൽക്കുന്നവർക്ക് നേരെയാണ് ആക്രമണങ്ങൾ നടക്കുന്നത്. ഒമാൻ അപലപിച്ച് വടക്കൻ ഗാസയിൽ ഭക്ഷ്യസാധനങ്ങൾ സ്വീകരിക്കാൻ കാത്തുനിന്ന നിരായുധരായ പലസ്തീൻ പൗരന്മാർക്ക് നേരെ ഇസ്രയേൽ അധിനിവേശ സേന നടത്തിയ ആക്രമണത്തെ ആണ് ഒമാൻ അപലപിച്ചിരിക്കുന്നത്. പലസ്തീൻ ജനതയ്ക്കെതിരെ ഇസ്രയേൽ അധിനിവേശ സേന പിന്തുടരുന്ന ഉന്മൂലന നയത്തിന്റെ തുടർച്ചയുമാണിത്. ഗാസ മുനമ്പിലെ ദാരുണമായ മാനുഷിക സാഹചര്യങ്ങൾ അവസാനിപ്പിക്കാൻ അടിയന്തരമായി അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്നും ഒമാൻ ആവശ്യപ്പെട്ടു. ഭക്ഷണ വിതരണത്തിനായി കാത്തുനിന്നവർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ 100-ന് മുകളിൽ പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അൽ റാഷിദ് സ്ട്രീറ്റിലെ നാബിലിസി റൗണ്ട് അബൌട്ടിൽ സഹായ ട്രക്കുകൾ ഭക്ഷണമെത്തുന്നത് കാത്തുനിൽക്കുന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർക്ക് നേരെയായിരുന്നു ഇസ്രയേൽ സേനയുടെ വെടിവെപ്പ്. 700 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.